ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ്. പച്ചരി കുതിർത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. കുതിർക്കാന്ന് വെച്ചാൽ കുതിർക്കാനുള്ള സമയം നമ്മൾ രണ്ട് മണിക്കൂർ പച്ചരി കുതിർന്നാൽ മതിയല്ലോ, പെട്ടെന്ന് കുതിരില്ലേ പച്ചരി. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഇങ്ങനെ വിചാരിച്ചു നാളെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് ആലോചിച്ചപ്പോൾ മാവുകളൊന്നും ഇരിപ്പില്ല. പണ്ട് ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, എഴുതി വെച്ചിട്ടുള്ളൊരു ഓർമ്മയുള്ളത്. ഞാനിങ്ങനെ പഴയ മുമ്പ് എൻ്റെ വീഡിയോകൾ കാണുമ്പോൾ ഡയറിയിൽ ഇങ്ങനെ കുറിച്ച് വെക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ, കൂട്ടാൻ്റെ കാര്യങ്ങൾ, നമ്മളിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പ്രത്യേകം എഴുതി വെക്കും. അപ്പം അങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ പച്ചരി കുതിർത്തിട്ട് ചെയ്യാവുന്നൊരു വിഭവത്തിൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ അതാ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പച്ചരി കുതിർക്കാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. പച്ചരി കുതിർത്തു, അതിന് രാവിലെ അരച്ച് രാവിലെ ഉണ്ടാക്കി രണ്ട് മണിക്കൂറൊക്കെ കുതിർത്താൽ മതി. പക്ഷെ ഞാൻ രാവിലത്തേക്ക് ആയതുകൊണ്ട് രാത്രി വെള്ളത്തിലിട്ടിട്ട് കിടന്ന് രാവിലെ എടുത്തിട്ട് അരച്ചിട്ട് നമുക്ക് പിന്നെ പൂരി പോലെയാണ് ഈ സംഭവം ശരിക്കും പറഞ്ഞാൽ ഈ ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ അതിന് കുഴയ്ക്കുകയും വേണ്ട, പരത്തുകയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് എണ്ണയിൽ കോരി ഒഴിച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന പോലെയാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ശരിയായല്ലോ നമ്മളൊക്കെ അഭിപ്രായം അഭിപ്രായം പറയുക കമൻസിലൂടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചരിയാണ് എടുത്തേക്കണത്. ഒരു ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് കഴുകി, ഇതിപ്പോൾ രാത്രിയാണ് ഞാൻ കുതിർക്കാൻ പോവുകയാണ്. അപ്പോൾ രാത്രിയാണ് ഇത് കഴുകിയിട്ട് നന്നായിട്ട് ഞാൻ കഴുകിക്കൊണ്ട് വരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ രാത്രി മുഴുവനും കുതിർത്ത് വെക്കണം എന്നൊന്നുമില്ല. രാവിലെ ആയാലും ഒരു രണ്ട് മണിക്കൂർ കുതിർന്നാൽ മതി. പച്ചരി ആയതുകൊണ്ട് വേഗം കുതിരല്ലോ. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് രാത്രി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. നമ്മൾ കുതിർത്ത് വെച്ച അരി രാവിലെ അരയ്ക്കാൻ പോവാണ്. ഇത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർത്തിട്ട് വേണം അത് അരയ്ക്കാനായിട്ട്. ഞാൻ വെള്ളം ഊറ്റിയിട്ട് മിക്സി എടുത്തുകൊണ്ട് വരാം. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം അരി.
പിന്നെ നമ്മൾ ചേർക്കണത് അരി എടുത്ത്, അരി ഞാൻ ഈ ഗ്ലാസ്സിനാണ് ഒരു ഗ്ലാസ് അരി എടുത്തിരിക്കണത്. ഇതിന് തന്നെ ഒരു അര ഗ്ലാസ് ചോറ്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പം ഞാൻ ഇതേ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേപോലത്തെ പാകത്തിന് വേണം അരച്ചെടുക്കാൻ. അധികം വെള്ളമാക്കരുത്, അധികം കട്ടിയാവുകയും ചെയ്യരുത്. നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട, നമുക്കിപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. എണ്ണ ചൂടാക്കാൻ വെക്കണം. നമ്മളിത് പൂരി പോലെയാണ് ഉണ്ടാക്കണത്. കടലക്കറിയോ എന്തെങ്കിലും കറി കൂട്ടിയിട്ട് നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. കണ്ടില്ലേ, തവിയുടെ മുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കലാണ് ഇതിൻ്റെ ഒരു പാകം. ഇത്ര വെള്ളമേ പാടുള്ളൂ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത് കേട്ടോ. വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് എണ്ണയാന്നുള്ളത് പ്രശ്നമില്ല. എണ്ണ നല്ലോണം ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടാവുമ്പോൾ നമ്മളൊരു മീഡിയത്തിലേക്ക് തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഉള്ളു വേവില്ല, പുറം മാത്രം വേവും. അപ്പോൾ തീ നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ ഒരു മീഡിയത്തിലേക്ക് തീയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പതുക്കെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ ഇങ്ങനെ ബോൾ പോലെ വരും രണ്ട് വശവും. ഒരു വശം ആവുമ്പോൾ നമുക്ക് മറ്റേ വശം തിരിച്ചിട്ട് കൊടുക്കാം. അധികം ബ്രൗൺ ആവണ്ട, ഇത് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇങ്ങനെ വെള്ള കളർ മാറാൻ പാടില്ല, അതാണ് ഇതിൻ്റെ ഒരു ഭംഗിയും ടേസ്റ്റും. തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമ്മളൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ ഇത് പൊന്തി വരും.
ഇങ്ങനെ ഉണ്ടാവും നമ്മുടെ അപ്പം. ഇതാണ് നമ്മുടെ അപ്പം. ഒക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി കൂട്ടി കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും വീഡിയോ കണ്ടുല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ആയിട്ടില്ല എന്നാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ പരമാർത്ഥം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ പാകമാക്കിയിട്ട് കുറച്ചും കൂടി നന്നായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും കറക്റ്റായിട്ട് കിട്ടും അത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.